ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു പച്ചക്കറി കൃഷിയുടെ ഒരു വീഡിയോ ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അത് എങ്ങനെയാണ് നടുന്നത്, നല്ല വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒത്തിരി നാളായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത്, ഷോർട്സാണ് സാധാരണ ഇടാറുള്ളത്. ഇന്നൊരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കാണുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മൾ തുടക്കക്കാരാണ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കോഴിവളം, കോഴിവളം നമ്മുടെ മുട്ടക്കോഴിയുടെ വളമാണ്. ഈ വീഡിയോയുടെ അവസാനം കോഴിയെ വളർത്തുന്നതോടെ കുറച്ച് കാണിക്കാം. ഇതാണ് നമ്മുടെ മെയിൻ വളം. രാസവളത്തിൻ്റെ പരിപാടിയില്ല. ഈ വളത്തിൻ്റെ പ്രത്യേകത, കോഴി ഷെഡിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുമ്മായം വിതറും. അതുകൊണ്ട് മണ്ണിൽ കുമ്മായം ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൈ കിളിച്ച് കയറി വരുമ്പോഴത്തേക്ക് മണ്ണ് ക്ലിയറാവും. വാ, ഇത് നമുക്കിടാം. മോനെ ഇടുന്നത് കാണി, ഞാൻ എടുത്തോണ്ട് വരാം.
ആ.
കേട്ടെ, ഇങ്ങനെ കോഴിവളം ഇടുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് നല്ല വളവും കിട്ടും. മണ്ണിൻ്റെ അടിയിൽ ഈ കോഴിവളം പോകുന്ന കാരണം സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അയൽവക്കക്കാർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരത്തില്ല. നമ്മുടെ നമ്മുടെ കൃഷിക്ക് ആവശ്യമായ കോഴിയെ വളർത്താൻ നമുക്ക് മുട്ട കിട്ടും, നമുക്ക് നല്ല വിളവ് കിട്ടും. കോഴി വളമിട്ട് വളരുന്ന ചെടികളൊന്നും വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും കാണുന്നില്ല. നല്ല ഗ്രോത്താണ്, ചെറിയ ശല്യങ്ങളൊന്നും എഫക്റ്റ് ചെയ്യത്തുമില്ല.
അച്ഛൻ ചെടി
ചെടി ഇപ്പം വെക്കാം.
ചെടി എടുത്തോണ്ട് വാ, ഞാനിപ്പോ കാണിച്ചു തരാം.
നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന തൈകൾ അല്ല ഹൈബ്രിഡാണ്. ഇത് കുറേ തൈ തക്കാളിയുടെ ആ ഭാഗത്ത് നട്ടിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് രണ്ട് തൈ കാണിക്കുന്നതാണ്. ബാക്കി നമ്മൾ പുറകെ ഇതെല്ലാം കിളിച്ച് കഴിയുമ്പം പുറകെ വീഡിയോ വരും, അന്നേരം കാണിക്കാം. ഇതിൻ്റെ തുടർച്ച വീഡിയോ ഉണ്ടാവും. ഇപ്പോൾ തുടർച്ച വീഡിയോ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തെ വള വളർച്ച കാണിക്കാൻ പറ്റത്തില്ല. അത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ പോകും. പിന്നെ ഒരു ഒരു മാസം കഴിഞ്ഞ് പിന്നെ തിരിച്ച് വരും. ആ സമയത്ത് ഉള്ളതും കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നടാം. ഇതിൻ്റെ പുറത്ത് ചെറുതായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. ഒരു ചെറിയ ലെയർ, ഒരു ഒരു രണ്ട് സെൻറ്റിമീറ്ററൊക്കെ കനത്തിന് മണ്ണിട്ട് കൊടുക്കുക. നമുക്ക് മണ്ണ് വേണം വേരോടാൻ. വേരോടി അടിയിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ വളം ഓട്ടോമാറ്റിക് വളം മണ്ണായിക്കോളും. ആ കൂട്ടത്തിൽ പിന്നെ ചെടി നല്ലവണ്ണം വളർന്ന് കയറും. ചെടിയെ നട്ട് കാണിക്കാം. ചെടി നടുന്ന വീഡിയോ കാണിക്കാം. നമ്മൾ ഇത് കണ്ടോ, ഇത് ചെറിയ ട്രേ വാങ്ങി. ഇതാകുമ്പോൾ നമുക്ക് വേരൊന്നും അധികം പൊട്ടതോ അങ്ങനെയുള്ള ഡാമേജ് ഒന്നും വരത്തില്ല. പക്ഷേ ഇത് രണ്ട് തൈ അടുപ്പിച്ച് നിൽക്കുകയാണ്. നമ്മളിത് ഇളക്കി രണ്ടായിട്ട് നടാം. തൈ നമ്മൾ കുറവാണ് വാങ്ങിയത്. അതുകൊണ്ട്
ഇതിനെന്താ അച്ഛനല്ല ഇതിന് നാനാ.
നമ്മൾ ഈ ഇട്ട മണ്ണിനകത്തിലോട്ട് കോഴിക്കഷ്ണം കോഴിവളം കാണണ്ട, അതിൻ്റെ മുകളിൽ മണ്ണിൽ തന്നെ നട്ടാൽ മതി. വേര് ഒരു ഒരാഴ്ച കൊണ്ട് വേരോടി അങ്ങ് അടിയിച്ചെന്നോളും. നമ്മൾ നനച്ചു കൊടുക്കണം, രണ്ട് നേരം ചെറുതായിട്ട് നനച്ചു കൊടുക്കണം. കുത്തി ഒഴിക്കാൻ പാടില്ല. അല്ലാതെ അത് ഇടണ്ട, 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 അങ്ങനെ ഇടാതെ കുഞ്ഞെ. അതല്ല,
ഞാൻ ജോലി കൊടുത്തു, ഞാൻ ജോലി കൊടുത്തു.
ഒരടി ഒരടി ഗ്യാപ്പ് ഇട്ടാണ് വെക്കുന്നത്. ഒരടി ഗ്യാപ്പിൻ്റെ ആവശ്യമുള്ളൂ. അധികം ഇതിൽ കൂടുതൽ ഗ്യാപ്പൊന്നും വേണമെന്നില്ല. കാര്യം ഇതിന് പിന്നീട് നമ്മൾ ഇത് കിളിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതിന് ചെറിയ കമ്പും താങ്ങും ഒക്കെ കൊടുക്കണം. ഇതിന് സപ്പോർട്ട് വേണം.
ഇത്
അന്നേരം നമ്മൾ കൂടുതൽ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ടൊക്കെ ഒത്തിരി കൂടുതൽ വേണം.
ഇത് ചോര ചോര
ഇത് പരസ്പരം പിടിച്ച് കെട്ടുമൊക്കെ വേണം, അല്ലെങ്കിൽ കാറ്റൊക്കെ അടിച്ച് ഇവിടെ നമ്മുടെ കണ്ട പാടത്തിൻ്റെ സൈഡാണ്, അപ്പോൾ കാറ്റൊക്കെ അടിക്കുന്നിടമാണ്.
ചിക്കുചേച്ചി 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 ഇതാ ചോറ് വാരി കൊടുക്കുക.
അപ്പോൾ നമ്മളത് അതനുസരിച്ചുള്ള സപ്പോർട്ട് ഇതിന് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത സ്ഥലത്ത് ബാക്കി നടാം. ഇപ്പം നട്ട് ഇനി ഇച്ചിരി മാറ്റി നടാം. അതിൻ്റെ ഇടയിലൊക്കെ ഏത്തവാഴയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതിന് ഊന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇതിനും ബുദ്ധിമുട്ടൊന്നും വരല്ലേ ഉദ്ദേശിച്ച. ഇതിന് രണ്ട് മൂന്ന് മാസത്തെ കാര്യമുള്ളൂ. അത് കിളിച്ച് വരുന്നതിന് മുന്നേ ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിയും. ശരി, അപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് നീങ്ങാം. ഓക്കെ, ഇങ്ങോട്ട് നീങ്ങി. നമ്മളീ നനയ്ക്കുന്നത് കുത്തി ഒഴിക്കല്ലേ, മഴ പെയ്യുന്ന പോലെ ചെറുതായിട്ട് ഹോസ് നമ്മൾ ദൂരെ നിന്നിട്ട് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കത്തുള്ളൂ. സ്പ്രേ ചെയ്ത് കാര്യം ഇപ്പം ഈ സ്പ്രേ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കെല്ലാം നമുക്ക് ഓരോ തക്കാളി തൈയുടെ ഇടയ്ക്ക് നമുക്ക് ഓരോ ചെറിയ ചീരയുടെ വെച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് ചീരയുടെ ഒരു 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 തോരനുള്ള ചീര നമുക്ക് വെക്കാം. നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് ചെയ്യുന്നതാണ്, വ്യാവസായ അടിസ്ഥാനത്തിലൊന്നും അല്ല. ഇതാണ് ചീരത്തൈ. ഇത് ശകലം കൂടെ കിളിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ വെക്കേണ്ടത്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങ് നടുവായി കൂട്ടത്തിൽ. പിന്നെ നമുക്കതിനുള്ള ടൈമൊന്നുമില്ല. ആകെ ഇരുപത്തെട്ട് ദിവസം ലീവിന് വരുന്നതാണ് മാസത്തിൽ. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ഇതൊക്കെ തന്നെ നമ്മുടെ പണികൾ. ഓക്കെ, ഒരു ചെറിയ ചീരത്തൈ വെച്ച് ഇവിടെ കൊടുത്ത്
ഇടയ്ക്ക്.
ഒരെണ്ണത്തിലേക്ക് രണ്ട് തൈകൾ കൊടുക്കാം നമുക്ക്. ശരിയാ കത്തി
ഉം.
കണ്ടോ? ഇത് വീഡിയോ എടുക്കുന്നത് അനാമികയാണ്. അനാമികയും കൃഷിയെപ്പറ്റി പഠിക്കാം. ഇവിടെ പിള്ളേർക്കൊന്നും കൃഷിയെപ്പറ്റിയൊന്നും അറിയത്തില്ല. നമുക്കും വലിയ അറിവുണ്ടെന്നല്ല, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ അച്ഛൻ്റെ കൂടെയൊക്കെ ഉള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അന്ന് അങ്ങനെ ചെയ്തുകൊണ്ട് ഇന്ന് ചെയ്യാനൊരു ഇഷ്ടം തോന്നും. അപ്പം നമ്മുടെ കൂടെ വന്നിട്ട് ചെയ്യുമ്പോൾ അവർക്കും വലുതാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടാൻ ആഗ്രഹങ്ങളൊക്കെ തോന്നും, ഇഷ്ടമൊക്കെ. ചുമ്മാ ഇരിക്കുന്ന സമയങ്ങളിൽ മൊബൈലും പിടിച്ചിരിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പം നടുന്നത് ഏകദേശം മനസ്സിലായില്ലേ ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് നടുന്നെന്നുള്ളത്. വീഡിയോ അധികം നീട്ടുന്നില്ല, അതുകൊണ്ട് ഇനി അടുത്ത ഒന്ന് രണ്ട് തൈകൾ നടാനുണ്ട്, അത് നടുന്ന കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ കൃഷിയെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ കോഴികൾ. ഇവർ ബി ബി ത്രീ എയ്റ്റി ഇനത്തിൽപ്പെട്ട കോഴികളാണ്. നമുക്ക് മുൻപേ നമ്മുടെ വീഡിയോയിലൊക്കെ നോക്കാൻ കാണാം, നമ്മൾ കൈരളി കോഴിയായിരുന്നു വളർത്തിയിരുന്നത്. അപ്പം ഇത് അതിൽ നിന്ന് അധികം മുട്ടയോ കാര്യങ്ങളൊന്നും കിട്ടില്ല. പക്ഷെ നല്ല മുട്ടയാണ്, ഗുണമുള്ള മുട്ടകളൊക്കെയാണ്. ഇത് നമ്മൾ അവർക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഫീഡാണ് കൊടുക്കുന്നത്. എങ്കിലും നമ്മൾ പുല്ലുവർഗ്ഗങ്ങളൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മളെല്ലാ മാസവും ഇതിനകത്ത് നിന്ന് ഇതിൻ്റെ വേസ്റ്റ് ക്ലീൻ ചെയ്യും. ആ വേസ്റ്റ് നമ്മൾ കൊണ്ടൊരു സ്ഥലത്തിട്ട് അത് അന്നേരം കൊണ്ടിടാൻ പറ്റത്തില്ല, കാരണം കൃഷിക്ക് ചൂടാണ്. അങ്ങനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കണ്ടിന്യൂ വെള്ളം ഒഴിക്കണം, നമുക്ക് ദിവസവും നനയ്ക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഇത് കൊണ്ട് കുറച്ച് സമയം ഇട്ട് കഴിയുമ്പോൾ ഇതൊന്ന് ശരിക്കും കമ്പോസ്റ്റാവും. അതിനുശേഷം അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല വളമാണ്. ഇവരാണ് നമ്മളെ സഹായിക്കുന്നത്. ഓക്കെ.